Hi all, welcome to my YouTube channel. ഞാൻ VIBI ARUN, ലൈഫ് കോച്ചാണ്, മൈൻഡ് പവർ ട്രെയിനറാണ്, സ്പെഷ്യൽ പാരൻറ്റ് മോട്ടിവേറ്റർ. ഇന്നെൻ്റെ ഇന്നെൻ്റെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ manifestation routine for beginners. അതായത് നമുക്ക് എങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങളെ വേഗത്തിൽ സാധിച്ചെടുക്കാം. അതെല്ലാവർക്കും അറിയണമെന്നില്ല. തുടക്കക്കാരായ ആളുകൾക്ക് പലർക്കും എല്ലാം ഒന്നും അറിയില്ല. അപ്പം തുടക്കക്കാർക്കും ഇപ്പം ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഉപകാരപ്രദമായ രീതിയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഞാനിന്നത് പറഞ്ഞു തരുന്നത്. എല്ലാവരും വീഡിയോ കാണുക നന്നായിട്ട്. അതെങ്ങനെയാണ് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുന്നത്. manifestation എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആശയങ്ങൾ, ഊർജം തുടങ്ങിയവ മനസ്സിലാക്കിയും അതുപോലെ അത് ആകർഷിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ അതെന്താ പറയുക, നമ്മുടെ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പ്രാപിക്കാൻ സഹായിക്കുന്ന ഒരു പ്രക്രിയയാണെന്ത് എന്ത് manifestation എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ തുടക്കക്കാരനായ ഒരാൾക്ക് ഈസിയായി manifestation ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു സ്റ്റെപ്പ് ഗൈഡ് തന്നെ പറയാം. ഓക്കെ, manifestation routine step ഗൈഡാട്ടോ ഇത്. ആദ്യം ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് നിങ്ങളുടെ ലക്ഷ്യം നിശ്ചയിക്കുക. ഒന്നാമത്തെ കാര്യം സെറ്റ് your intention എന്ന് വെച്ചാൽ എന്താണ്? സ്പഷ്ടമാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് എന്ത് നമ്മൾ ശരിയായി മനസ്സിലാക്കുക. അതാണ് ഒന്നാമത് വേണ്ടത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം എനിക്ക് നല്ല ജോലി വേണം, അതൊരു സെറ്റ് ഒരു ഗോളാണ് എന്ന് പറയുന്നതിന് പകരം എനിക്ക് ഒരു അമ്പതിനായിരം ശമ്പളമുള്ള ഒരു ജോലി നേടിയതിന് നന്ദി, ഇങ്ങനെ നമ്മൾ ഒരു ആഗ്രഹം വ്യക്തമായി പറയുക. ഒരു ജോലി ലഭിക്കണമെന്ന് പകരം നമുക്ക് എത്ര ശമ്പളം വേണോ അത്ര ശമ്പളം വെച്ചിട്ട് നമ്മൾ അത് ആഗ്രഹിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒരു ആഗ്രഹമൊക്കെ എഴുതാനായിട്ട് നമ്മളൊരു നോട്ട്ബുക്ക് എടുക്കുക. ആ നോട്ട്ബുക്കിൽ നമ്മൾ എഴുതി വെക്കുക നമ്മുടെ സെറ്റ് എ ഗോൾ, ഒരു ലക്ഷ്യത്തെ നമ്മൾ നന്നായിട്ട് എഴുതുക. അപ്പോൾ അത് നമ്മൾ എഴുതുമ്പം ആ ആഗ്രഹം കുറച്ചും കൂടെ നമ്മുടെ മൈൻഡിലോട്ട് കയറും. മനസ്സിലായോ? രണ്ടാമത്തത് ദൃശ്യവൽക്കരണം ചെയ്യുക. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വിഷ്വലൈസേഷൻ. ഇപ്പൊ എനിക്കൊരു ജോലി വേണം, എനിക്കൊരു അമ്പതിനായിരം രൂപയുടെ ജോലി വേണം എന്ന് പറയുകയാണെങ്കിൽ ആ ഒരു ചിത്രം നമ്മൾ മനസ്സിൽ സൃഷ്ടിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സ്വന്തമാക്കിയെന്ന് കരുതിക്കൊണ്ട് നമ്മൾ ഫൈവ് ടു ടെൻ മിനിറ്റ് അതിനെ ചിന്തിക്കുക മനസ്സിൽ. മനസ്സിലായോ? മനസ്സിൽ നമ്മൾ ഡ്രീം ചെയ്യുക.
അതാണ് നമ്മൾ രണ്ടാമത് ദൃശ്യവൽക്കരണം എന്ന് പറയുന്നത്. പുതിയ ജോലി ലഭിച്ചാലുള്ള സന്തോഷം, എനിക്കിപ്പം ഇത്ര ഒരു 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 വരുമാനം എല്ലാ മാസം കിട്ടുമ്പോഴുള്ള എനിക്ക് സന്തോഷം. പിന്നെ അതുപോലെ നമ്മൾ കടയിൽ പോവുക, സാധനങ്ങൾ വാങ്ങിക്കുക, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കുക, അതൊക്കെ നമ്മൾ ഭാവനയിൽ കാണുക. മനസ്സിലായോ? അപ്പോൾ ഭാവനയിൽ ആ സന്തോഷം നമ്മൾ അനുഭവിക്കുക, അപ്പോൾ നമ്മളത് സക്സസ് ആയി മാറും. അതാണ് രണ്ടാമത്തത്. ഓക്കെ, രണ്ടാമത്തേത് ദൃശ്യവൽക്കരണം. അപ്പോൾ ആ ആഗ്രഹം ലഭിച്ചൊരു അനുഭൂതി നമ്മുടെ മനസ്സിൽ ജീവിപ്പിക്കുക, അതാണത് സാധ്യമായി തീരും. മനസ്സിലായോ? മൂന്നാമത്തെ ഒരു മെത്തേഡ് സ്റ്റെപ്പാണ് അഫർമേഷനുകൾ പ്രയോഗിക്കുക. അഫർമേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ദൃഢ ദൃഢപ്രതിജ്ഞാവാചകങ്ങൾ. അതായത് എപ്പോഴും അത് പോസിറ്റീവ് വാക്കുകളായിരിക്കണം. പോസിറ്റീവായിട്ട് മാത്രം നിങ്ങളുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട അഫർമേഷനുകൾ നമ്മൾ പ്രയോഗിക്കുക. എന്താണ് നമുക്ക് വേണ്ടത് അതിനുള്ള പോസിറ്റീവ് അഫർമേഷൻ. ഉദാഹരണമായിട്ട് ഞാൻ പറയാം, സമ്പത്ത് എളുപ്പത്തിൽ ആകർഷിക്കുന്നു. നമ്മളിപ്പം അങ്ങനെ ഒരു എനിക്ക് സമ്പത്ത് ഒത്തിരി ഉണ്ടായതിന് നന്ദി. അപ്പോൾ ദിവസവും നമ്മളിതിങ്ങനെ ആവർത്തിക്കുക, എനിക്ക് ഒത്തിരി സമ്പത്തുണ്ടായതിന് നന്ദി, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു ജോലി ലഭിച്ചതിന് നന്ദി. ഇപ്പോൾ രാവിലെ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഇതിനെ കൂടുതലായിട്ട് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നുകിൽ മോർണിംഗ്, ഏർലി മോർണിംഗ്, അല്ലെങ്കിൽ ഈവനിങ് കിടക്കാൻ നേരത്തെ ബിഫോർ സ്ലീപ്പ്. പിന്നെ സംശയം ഒഴിവാക്കുക, അതായത് ഇത് നടക്കുമോ, നമ്മൾ എലിമിനേറ്റ് ചെയ്യുക നമ്മുടെ ഡൗ ഡൗട്ടിനെ. ഇത് ഈ ഈ പ്രക്രിയയിൽ വിശ്വസിക്കുക, ബിലീഫാണ് ആവശ്യം. ഇത് നമുക്ക് നടക്കും ഉറപ്പായിട്ടും. നമ്മൾ ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇത് ചെയ്താൽ നമ്മുടെ ആഗ്രഹങ്ങൾ, ഗോൾ സാധിക്കും എന്നുള്ള ഒരു ബിലീഫ്, വിശ്വാസം വേണം. അപ്പം നെഗറ്റീവ് ചിന്തകളെ നമ്മൾ ഒരിക്കലും വരുത്താൻ പാടില്ല. ഫുൾ പോസിറ്റീവ് ചിന്തകൾ. എനിക്കിത് സാധ്യമല്ല എന്ന് ഒരിക്കലും തോന്നാൻ പാടില്ല. തോന്നുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഇതിനെക്കുറിച്ച് പരമാവധി ശ്രമിക്കും, എനിക്കിത് നേടാൻ കഴിയും, I can do it, അങ്ങനെയുള്ളൊരു പോസിറ്റീവ് തോട്ട് എപ്പോഴും മനസ്സിലുണ്ടാവണം. അതുപോലെ പ്രചോദനാത്മകമായ നടപടികൾ കൈക്കൊള്ളുക. അതെന്ന് വെച്ചാൽ ഒരു ഇൻസ്പയർഡ് ആക്ഷൻ, നല്ല ഒരു ജോലി, അതായത് നമുക്ക് എല്ലാവർക്കും അപ്പോൾ ഒരു നല്ലൊരു ജോലി ലഭിക്കുക എന്ന് വിചാരിച്ചു, നല്ലൊരു കമ്പനിയിൽ കിട്ടുമോ എന്ന് നോക്കുക നമ്മൾ. ഇപ്പം നല്ല ഇപ്പം നമുക്ക് അമ്പതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ വീട്ടിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ആവശ്യമായ അവസരങ്ങൾ നേടുക, എടു ഒരു ആക്ഷൻ എടുക്കുക. ഓക്കെ, നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് നമ്മൾ പരിശ്രമിക്കുക. നമുക്ക് എന്ത് ലക്ഷ്യമാണുള്ളത് അതിനു വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് പരിശ്രമിക്കുക. ഇപ്പം എനിക്ക് ജോലിയെ വേണ്ടെങ്കിൽ നല്ല ജോലി തേടുകയാണെങ്കിൽ നിങ്ങളുടെ റെസ്യൂം, ഒരു പുതിയ റെസ്യൂം, അപ്ഡേറ്റ് റെസ്യൂം തയ്യാറാക്കുക. എന്നിട്ട് പുതിയ അവസരങ്ങൾക്കായി നല്ല നല്ല കമ്പനികളിലോട്ട് നമ്മൾ ബന്ധപ്പെടുക, അല്ലെ, അവർക്ക് അയച്ചു കൊടുക്കുക. അപ്പം ഇപ്പോൾ ഒരു പതിനായിരം രൂപ ലഭിക്കുന്ന ജോലിയാണെങ്കിൽ വേറെ നല്ല കമ്പനിയിൽ പോയാൽ അമ്പതിനായിരം രൂപ ലഭിക്കും. അങ്ങനെ നമ്മുടെ ആക്ഷനാക്കി മാറ്റുക. നമ്മുടെ ആ തോട്ടിനെ എന്ത് ചെയ്യുക, ആക്ഷനായിട്ട് മാറ്റുക. നല്ല ചിന്തകൾ നമ്മൾ പ്രായോഗികമാക്കുക. ഓക്കെ, മനസ്സിലായോ?
അടുത്ത സിക്സ്ത് പോയിന്റാണ് നന്ദി പറയുക. നന്ദി എന്ന് വെച്ചാൽ പ്രാക്ടി പ്രാക്ടീസ് ഗ്രാറ്റിറ്റ്യൂഡ്. എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയുക. നമുക്ക് ഇപ്പോഴുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ നന്ദി പറഞ്ഞാൽ ഭാവിയിൽ അത് എന്താ പറയുക, നമുക്ക് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നേടാൻ അത് സഹായകമാകും. ഇപ്പോൾ ഉദാഹരണമായി എൻ്റെ പുതിയ ജീവിത അവസരങ്ങൾക്ക് നന്ദി, ഇപ്പം എൻ്റെ പുതിയ ജോലിക്ക് നന്ദി, അങ്ങനെ ഇപ്പോഴേ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ നമുക്കത് തീർച്ചയായും ലഭിക്കും. അതുപോലെ ഫലത്തിനോട് പ്രിയം നഷ്ടപ്പെ നഷ്ടപ്പെടുത്താതിരിക്കുക. അതായത് നമ്മൾ ആഗ്രഹം സാധിക്കുന്നതിന് നമ്മൾ എന്താ പറയുക, ഈ നെഗറ്റീവ് തോട്ട്സിനെ ഒഴിവാക്കുക. മനസ്സിലായോ? കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ട് നമ്മളത് വിശ്വസിക്കുക, ഇത് എനിക്ക് ശരിയായ സമയത്ത് ലഭിക്കും, നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് ശരിയായ രീതിയിൽ എത്തിച്ചേരും, വരുമെന്ന് നമ്മൾ ഉറപ്പായിട്ട് മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക, എനിക്ക് ലഭിക്കും അത്. ഓക്കെ. അതുപോലെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ദിവസേന ഇതെല്ലാം പ്രാവർത്തികമാക്കണം. ഡെയിലി നമ്മൾ ഇതെല്ലാം ചെയ്യണം. രാവിലെ എണീക്കുക, അഫർമേഷൻ ചെയ്യുക, വിഷ്വലൈസേഷൻ ചെയ്യുക, അതുപോലെ അതിനെക്കുറിച്ച് ധ്യാനം, മെഡിറ്റേഷൻ ചെയ്യാം. പിന്നെ അതെന്താണ്, പിന്നെ നമ്മൾ ഒരു ആക്ഷൻ എടുക്കാം, അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഗോൾ സെറ്റ് ചെയ്യാം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു manifestation റുട്ടീൻ ആയിട്ട് മുന്നോട്ട് പോയാൽ നമുക്ക് ഒരു എന്തായാലും ഇത് ലഭിക്കും. പിന്നെ ഒമ്പതാമത്തെ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞ് പറഞ്ഞില്ല, അത് വിഷൻ ബോർഡാണ്. നമുക്ക് എന്ത് എന്ത് വേണമെങ്കിലും നമുക്കതൊരു പിക്ചർ എടുത്തിട്ട് നമുക്കൊരു ഇതിൽ ഒട്ടിച്ച് വെച്ചിട്ട് നമ്മുടെ നമ്മളിരിക്കുന്ന റൂമിലോ എവിടെ വേണമെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൻ്റെ സ്ക്രീൻ ഇതിൽ ലോ സ്ക്രീനില്ലേ അതിനായിട്ടിടാം. പിന്നെ അതുപോലെ കമ്പ്യൂട്ടറിൻ്റെ ഡെസ്ക്ടോപ്പിലൊക്കെ ഇടാം. മനസ്സിലായോ? എപ്പോഴും നമുക്ക് അതിനെക്കുറിച്ചൊരു ബോധം നമ്മുടെ മനസ്സിൽ വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വിഷൻ ബോർഡിൽ നമുക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ നമ്മുടെ ആഗ്രഹം സാധിക്കും. പിന്നെ പിന്നെ നമുക്ക് ചെറിയ ഇപ്പം ഈ manifestation നമ്മളിത് ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ സൂചനകൾ നമ്മുടെ യൂണിവേഴ്സ് തന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആ ചെറിയ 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 വിജയങ്ങളെ നമ്മൾ സന്തോഷകരമായി മാറ്റുക, സെലിബ്രേറ്റ് ചെയ്യുക. നമ്മുടെ manifestation പ്രവർത്തിക്കുന്നതായി തോന്നുന്ന ചെറിയ ചെറിയ സംഭവങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അത് നമ്മൾ എന്ത് ചെയ്യുക, ആഘോഷിക്കുക. അത് നന്ദി, എപ്പോഴും ഒരു നന്ദിയുള്ള മനോഭാവം അത്യാവശ്യമാണ് ഇതിന് കേട്ടോ. ഈ manifestation നടക്കുന്നതിന് എന്തായാലും നന്ദി, നന്ദി എന്നുള്ളൊരു വാക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഇതിനകത്ത്, ഗ്രാറ്റിറ്റ്യൂഡ്. അപ്പം ഇത് ഈ ഞാൻ ഈ പറഞ്ഞ സ്റ്റെപ്പുകളെല്ലാം, ഈ സ്റ്റെപ്പുകളെല്ലാം നമ്മൾ പ്രാവർത്തികമാക്കിയാൽ നമ്മുടെ manifestation ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നടക്കും. അതിലൊരു സംശയമില്ല. എന്ന് വെച്ചാൽ ഓരോന്നും എന്നുവെച്ചാൽ ആദ്യം ഗോൾ സെറ്റ് ചെയ്യുക, അതുപോലെ അഫർമേഷൻ പറയുക, വിഷ്വലൈസേഷൻ ചെയ്യുക, വിഷൻ ബോർഡ് തയ്യാറാക്കുക, പിന്നെന്താണ് അതിന് വേണ്ടിയുള്ള ആക്ഷൻ എടുക്കുക. അങ്ങനെ ഓരോ ഞാൻ സ്റ്റെപ്പ് പത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പത്ത് കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്താൽ ഇത് ഒന്നും കൂടെ ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അപ്പം നിങ്ങൾക്ക് ഒന്നും കൂടെ വായിച്ച് മനസ്സിലാക്കാം. ഓക്കെ, അതുപോലെ ചെയ്താൽ നമ്മുടെ നമ്മുടെ ഈ ഒരു ആഗ്രഹം, അതായത് ഇപ്പോൾ ഒരു ഒരു ഏതെങ്കിലും ഒരു ഗോൾ നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഗോളിന് വേണ്ടി ഇതല്ല ഡെയിലി റുട്ടീനായിട്ട് ചെയ്യണം. മനസ്സിലായോ? രാവിലെ എണീറ്റാൽ ഉടനെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിക്കുക. ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ സിക്സ്റ്റി മിനിറ്റ്സ് വേണമെങ്കിലും ചെലവഴിക്കാം. സമയമില്ലാത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞു ട്വൻറ്റി മിനിറ്റ്സ് ചെലവഴിക്കുക. അപ്പോൾ എന്തായാലും ഇത് നമുക്കത് സക്സസ് ആയി മാറും. മനസ്സിലായോ? ഉറപ്പായിട്ടും നമ്മൾ എന്താഗ്രഹിക്കുന്നു അത് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് ലഭിക്കും. അപ്പം ഇതാണ് manifestation എന്ന് പറഞ്ഞ ടെക്നിക്കിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. ഇത് ഞാൻ കൂടുതൽ തുടക്കക്കാരായ എൻ്റെ കുറേ ഫ്രണ്ട്സ് തുടക്കക്കാരാണ്, അപ്പോൾ അവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, ഈ ടെക്നിക്കുകൾ ചെയ്ത് നോക്കുക. നമ്മുടെ ജീവിതത്തിലുണ്ടാകാവുന്ന ഒരു ജീവിത പുരോഗതി നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എൻ്റെ ലൈഫ് തന്നെയാണ് അതിന് ഉദാഹരണം. പിന്നെ ഞാൻ എൻ്റെ ഒരു സ്റ്റോറി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെ ഈ ലൈഫ് കോച്ചായി എന്നുള്ളത്. അത് ഉടനെ തന്നെ അത് ഞാൻ ഇങ്ങനെ എന്താ പറയുക, അതിൻ്റെ ഒരു അണിയറ പ്രവർത്തനങ്ങളിലാണ്. അടുത്ത ഒരു എപ്പിസോഡുകളിലായിട്ട് എൻ്റെ സ്റ്റോറി ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവർക്കും നന്ദി. Thank you so much.